Friends, നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് Pro Entry Trade Setup part 12. അതിനകത്ത് നമുക്ക് കുറേയധികം കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനുണ്ട്, കുറേയധികം കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ പഠിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാർക്കറ്റിൻ്റെ ഒരു എക്സ്പെക്റ്റഡ് ഡയറക്ഷൻ അല്ലെങ്കിൽ എങ്ങനെയാണ് നമുക്ക് മാർക്കറ്റിനെ കൂടുതൽ മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്നത് എന്നുള്ളതാണ്. അല്ലാതെ നമുക്ക് ഇതിനകത്തൊരു ബൈ, ഇങ്ങനെ ബൈ ചെയ്യണം അല്ലെങ്കിൽ ഇങ്ങനെ സെൽ ചെയ്യണം എന്നൊരു റെക്കമെൻഡേഷൻ ഇല്ല. ബൈ ചെയ്യുവോ സെൽ ചെയ്യുവോ അല്ലെങ്കിൽ ആവറേജ് ചെയ്യുവോ, this is not our നമ്മുടെ കൺസേണേ അല്ല. അതുകൊണ്ട് ഇന്ന് നമുക്ക് കുറേ കാര്യങ്ങൾ മാർക്കറ്റിൻ്റെ എക്സ്പെക്റ്റഡ് ഡയറക്ഷൻസ് അല്ലെങ്കിൽ മാർക്കറ്റ് എങ്ങനെയൊക്കെയാണ് ബിഹേവ് ചെയ്യുന്നത്, മാർക്കറ്റ് ഏതെല്ലാം രീതിയിൽ പെരുമാറാൻ സാധ്യതയുണ്ട്, ഇങ്ങനത്തെ കാര്യങ്ങളാണ് നമ്മൾ കൂടുതലും ഡിസ്കസ് ചെയ്യുന്നത്. മാർക്കറ്റിനെ അടുത്തറിയുക, മാർക്കറ്റിൻ്റെ ആഴങ്ങളിലേക്ക് നമ്മൾ ഇറങ്ങി ചെല്ലുക, ആരും സഞ്ചരിക്കാത്ത വഴിയിൽ കൂടി നമ്മൾ നടക്കുക. ഇതാണ് നമ്മൾ Trading Secrets YouTube ചാനലിൽ കൂടി എപ്പോഴും നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്ന വിവിധ ഇനങ്ങളായ കൺസെപ്റ്റുകൾ ഓരോന്നും പറഞ്ഞു തന്നുകൊണ്ടിരിക്കുന്നത്. Welcome back friends, my name is Sobi and you are watching Trading Secrets YouTube channel. Friends, അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ കുറച്ച് ആൾക്കാർ നമ്മുടെ മാർക്കറ്റിൽ നോക്കുമ്പോൾ എന്താണ് അവർ ചെയ്യുന്നത്? കുറച്ച് ആൾക്കാർ ഇവിടെ ഇരുന്നുണ്ട് ട്രെൻഡ് ലൈൻ വരച്ച് നോക്കുന്നു അല്ലേ? കുറച്ച് ആൾക്കാർ ട്രെൻഡ് ലൈൻ വരയ്ക്കുന്നു. So trend line break out ചെയ്യുമ്പോഴത്തേനും അവർ സെല്ലിംഗ് പൊസിഷനിലേക്ക് കടക്കുന്നു, മാർക്കറ്റ് അവരെ ഓപ്പോസിറ്റ് പോകുന്നു, they are dead. Okay, കുറച്ച് ആൾക്കാർ എന്ത് ചെയ്യുന്നു? കുറച്ച് ആൾക്കാർ ഇവിടെ ഇരുന്നുണ്ട്, സി ലുക്ക് അറ്റ് here, എന്താണ് ഇവിടെ ഫോം ചെയ്തേക്കുന്നത്? ഇംബാലൻസസ് അല്ലേ? ഇംബാലൻസസ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നു. അതിനുശേഷം മാർക്കറ്റിൽ എൻട്രി എടുക്കുന്നു. അടുത്ത മൂവ്മെൻറ്റിന് മാർക്കറ്റ് മുകളിലേക്ക് പോവുക താഴേക്ക് പോവുക ചെയ്യുമ്പോഴത്തേനും that is gone. ഇനി കുറച്ച് ആൾക്കാർ ഇവിടെ ഇരുന്നിട്ട് എന്ത് ചെയ്യുന്നു? സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് ഇവിടെ വരയ്ക്കുന്നു. സി, ഇവിടെ even order support and resistance form ചെയ്യപ്പെടുന്നു അല്ലേ? ഇത് support and resistance, support and resistance. See, സോ കുറച്ച് ആൾക്കാർ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു. കുറച്ച് കഴിയുമ്പോഴത്തേന് നോക്കുമ്പോൾ പ്രോ ട്രെൻഡ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ പറഞ്ഞിരിക്കുന്ന കൺസെപ്റ്റിന് അതെന്താണ്? ട്രെൻഡ് is your friend അല്ലേ? Trend is your friend. You are seeing bullish candles across all levels. അപ്പോൾ പ്രൈസ് ഒരു കൺസിസ്റ്റൻറ്റ് റാലിയിലേക്ക് തന്നെ പ്രൈസ് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നു. So trend is your friend എന്ന് പറയുമ്പോഴത്തേനും when you look at this, trend is your friend, what is this? Now look at trend. നമ്മളുടെ ഫ്രണ്ട് ആണെങ്കിൽ സി, മാർക്കറ്റ് നെക്സ്റ്റ് ഡേയിൽ ഓപ്പൺ ചെയ്യുന്ന എവിടെയാണ്? ഇംബാലൻസസ് ഇവിടുത്തെ മിറ്റിഗേറ്റ് ചെയ്ത് പ്രൈസ് അതിന് മുകളിൽ കയറി അല്ലേ? ഇവിടെ അതിനുശേഷം പ്രൈസ് നേരെ മുകളിലേക്ക് പോരുന്നു. അപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേനും പ്രൈസ് വീണ്ടും പ്രൈസ് താഴോട്ട് പോരുന്നു. സോ പ്രൈസ് താഴേക്ക് വരുമ്പോഴത്തേനും see what are you seeing? All red candles. അപ്പോൾ നമ്മുടെ മനസ്സിലെ ചിന്താഗതി എന്താണ്? Trend is bearish, right? Trend is, see what trend, what is a trend? Trend എന്ന് പറയുന്നത് നമ്മൾക്കിവിടെ അത് ഫോം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ. ഇവിടെ നിന്ന് ഇവിടെ വരെ വരുമ്പോഴത്തേനും നമുക്ക് ട്രെൻഡ് അറിയാമോ? അത് ഇവിടെ നിന്ന് എവിടെ മാർക്കറ്റ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും it is not that trend അല്ലേ? It is called illusion. Trend is your friend എന്ന് പറയുന്നത് it's A cliche അല്ലേ? ഈ ക്ലീഷയിൽ നമ്മൾ വിശ്വസിക്കാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ശരിയാവോ? ഇല്ല. Because നമ്മൾ നമ്മളുടെ തിങ്കിങ് എങ്ങനെ റിഫൈൻ ചെയ്തെടുക്കണം എന്നുള്ളതാണ് ഈ ലെക്ചർ സീരീസിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ മനസ്സിൽ കടന്നു കൂടിയിരിക്കുന്ന സേർട്ടൺ, ഇതിന് മുന്നിൽ നമ്മുടെ മനസ്സിൽ നമ്മൾ മനസ്സിലാക്കി വെച്ചിരിക്കുന്ന സേർട്ടൺ തിങ്സ് ഉണ്ടല്ലോ, അത് നമ്മൾ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഒരു തുറന്ന മനസ്സോടുകൂടി മാർക്കറ്റിനെ കാണാൻ സാധിക്കത്തുള്ളൂ. സോ ഇപ്പം വരുമ്പോൾ എന്താണ്? Price creating lower lows, extremely bearish മാർക്കറ്റാണ് ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നത്. സോ ട്രെൻഡ് എന്താണ്? Trend is bearish. So everybody will be start selling, right? Selling, selling. So വീണ്ടും പ്രൈസ് അങ്ങോട്ട് പോകുന്നു. സി, സോ വീണ്ടും നമ്മളിപ്പം ഈ ഒരു ഇത്രയും വലിയ ഫോള് കാണുമ്പോഴത്തേനും എന്താണ് സംഭവിക്കുന്നത് ഇവിടെ? ട്രെൻഡ് is your friend അല്ലേ? Trend is your friend. What is the trend? Now you see everybody start selling. എന്താണ് മാർക്കറ്റിൽ സംഭവിക്കാൻ പോകുന്നത്? See, where is the market? So all the order block, all the demand and supply theory, everything got cleared. It is called price manipulation. Trend line, support and resistance, order block, SMC concept, ഇവിടെ imbalances theory, right? Everything got cleared. So trend is your friend. Is there anything something like that? So again, see market how it is behaving. So bullish product creation and bearish product creation, നമ്മൾ എന്താണ് ഇവിടെ നോക്കുന്നത്? നമ്മൾ നോക്കുന്നത് നമുക്കൊരു ചെറിയ എഡ്ജ് ഈ മാർക്കറ്റിനകത്ത്, ഈ മാർക്കറ്റിൻ്റെ സർട്ടൻ ഫുട് പ്രിൻ്റ് ഇട്ട് പോകുമ്പോൾ അവിടെ വന്നിരിക്കുന്ന, അതായത് റിപ്പീറ്റഡ്ലി പ്രീവിയസ്ലി വന്നിരിക്കുന്ന ചാർട്ടിനകത്ത് നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കുകയാണ് എന്ത് സെനാരിയോയിലാണ് മാർക്കറ്റിനകത്ത്. സി, മാർക്കറ്റ് ഇങ്ങനത്തെ ഹെക്റ്റിക് മൂവ്മെൻറ്റ്സ് മുന്നോട്ട് നടന്നുകൊണ്ടിരിക്കുമ്പോൾ there are certain things അല്ലേ, കുറച്ച് കാര്യങ്ങൾ മാർക്കറ്റ് അതിൻ്റെ റിക്വയർഡ് ഡയറക്ഷൻ അല്ലാതെ മാർക്കറ്റ് ബിഹേവിയർ കാണിക്കാൻ തുടങ്ങും. So that is your edge to get into the trade. അല്ലാതെ നമ്മൾ എൻ്റർ ചെയ്യുന്ന ഏത് ട്രേഡും നമ്മളെ സംബന്ധിച്ചിട്ട് നമ്മളെ സംബന്ധിച്ച് അതൊരു വാലിഡ് സെറ്റപ്പ് അല്ല. എന്തുകൊണ്ടാണ് അല്ലാത്തത്? Because market will go up and down, up and down. ഇവിടെ നിന്ന് സെല് ചെയ്ത ആൾക്കാർ കംപ്ലീറ്റ് ഇവിടെ വന്ന് കഴിയുമ്പോഴത്തേന് എക്സിറ്റ് ആയി, അല്ലേ? ലോസ് ബുക്ക് ചെയ്ത്. അതുപോലെ തന്നെ ഇവിടെ നിന്ന് ബൈ ചെയ്തിരിക്കുന്ന ആൾക്കാർ മുഴുവൻ ഇപ്പോഴും കംപ്ലീറ്റ് എക്സിറ്റ് ആയി. So wherever you keep market, ആ ഒരു എല്ലാ സ്ഥലത്തൂടെയും മാർക്കറ്റ് ട്രാവൽ ചെയ്യും. It will travel from liquidity to liquidity. എവിടെയാണോ ലാർജ് നമ്പർ ഓഫ് ഓർഡേഴ്സ് മാർക്കറ്റിൽ പ്ലേസ് ചെയ്യപ്പെട്ടിരിക്കുന്നത്, ആ ഏരിയയിൽ കൂടെ എല്ലാം മാർക്കറ്റ് ട്രാവൽ ചെയ്തുകൊണ്ടേയിരിക്കും. ഇവിടെ കുറച്ച് സ്വിംഗ് ട്രേഡേഴ്സ് ഉണ്ട്, അല്ലേ? സ്വിംഗ് ട്രേഡേഴ്സ് അവരെന്താണ് പറയുന്നത്? ഞാൻ നാളെ ഇത് ക്ലോസ് ചെയ്തോളാം, ഈ ഇന്നത്തെ ഞാൻ എൻ്റെ പൊസിഷൻ എടുത്ത് വെച്ചിരിക്കുകയാണ്, എന്നാൽ let me see tomorrow. Okay, don't worry, market will make you close the position the same day itself. ഇങ്ങനത്തെ ഒരു മൂവ്മെൻറ്റ് വന്നു കഴിയുമ്പോഴത്തേനും എന്താണ് പറ്റുന്നത്? All the swing traders are out, അല്ലേ? സോ ഇതാണ് മാർക്കറ്റിൻ്റെ ഡൈനമിക്സ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മളിവിടെ മാർക്കറ്റിൻ്റെ സ്ട്രക്ചർ, നമ്മളിവിടെ മാർക്കറ്റ് സ്ട്രക്ചർ നമ്മളിവിടെ നോക്കുമ്പോൾ സി എന്താണിത്? Break of structure, right? When you see break of structure എന്താണ് പറയുന്നത്? Oh, this is bearish market, market bearish structure, bearish structure formed, confirmed, break of structure. What happened? Bullish structure, then again break of structure, bearish confirmed, again it will come up, bullish structure. What about this? അപ്പോൾ നമ്മളിവിടെ ട്രേഡ് ചെയ്യുന്നത് എങ്ങനെയാണ്? Oh, market is bearish, okay, order block, order block ഇവിടെയുണ്ട്, so it is bearish. Then market തിരിച്ചു വരുമ്പോൾ എന്ത് പറ്റുന്നു? അത് പോയി കിട്ടി, dead, right? Oh, market is bearish, എന്ത് പറ്റി ഇവിടെ? Again it went up, bullish again. Oh, market is bullish again, market is coming down. But see now what is the market is doing? എന്താണ് ഇവിടെ മാർക്കറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? സി, മാർക്കറ്റ് എന്ന് പറയുന്നത് you cannot predict market. Market എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്? It's about liquidity. Liquidity എവിടെയെല്ലാമാണ് orders place ചെയ്യപ്പെട്ടിരിക്കുന്നത്, അത് അവിടെ കൂടെ എല്ലാം മാർക്കറ്റ് സഞ്ചരിച്ചുകൊണ്ടേയിരിക്കും. സിമ്പിൾ. സോ നമ്മളിവിടെ ഒരു കണ്ടക്ച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ പ്രകാരം നമ്മൾ മാർക്കറ്റിനെ നോക്കുമ്പോൾ അതിനകത്ത് എന്ത് സി സം എപ്പോഴും മാർക്കറ്റ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ സി ഇപ്പോൾ നമുക്കൊരു കാറാണെന്ന് വിചാരിക്കുക. ആ കാറ് നമുക്ക് പെർഫെക്റ്റ്ലി ഓൾ റൈറ്റ് ആണ്. ഓക്കെ, ഒരു പുതിയ കാറ് മേടിച്ചു, ആ കാർ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളതിന് പെട്രോൾ അടിക്കുന്നു, ഓയിലൊക്കെ കറക്റ്റായിട്ട് ചെക്ക് ചെയ്യുന്നു, ടയർ പ്രഷർ എല്ലാം ഓക്കെയാണ്, കൃത്യം കൃത്യം എല്ലാം നമ്മൾ വണ്ടി ഓടിക്കൊണ്ടേയിരിക്കുന്നു. അപ്പോൾ അത് എത്ര കിലോമീറ്റർ വണ്ടി അതേ കണ്ടീഷൻ മെയിൻറ്റെയിൻ ചെയ്ത് ഓടാൻ പറ്റുമോ അതിന്? അപ്പോൾ അതിനൊരു ലിമിറ്റുണ്ട്, അല്ലേ? അത് കഴിയുമ്പം ആ ഒരു മെയിൻ്റനൻസ് കൊടുക്കാതെ അതിന് മുന്നോട്ട് പോകാൻ പറ്റുമോ? അപ്പോൾ അത് സർട്ടൺ പ്രോബ്ലംസ്, വലിയ പ്രോബ്ലം വരുന്നതിന് മുന്നേ തന്നെ സർട്ടൺ പ്രോബ്ലംസ് അവിടെ കാണിക്കാൻ തുടങ്ങും, അല്ലേ? അപ്പോൾ സർട്ടൺ പ്രോബ്ലംസ് കാണിക്കുമ്പോൾ നമ്മളെന്താണ് ചെയ്യുന്നത്? നമ്മളത് അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് വർക്ക്ഷോപ്പിൽ കൊണ്ട് കാണിക്കുന്നു, they will fix it എന്ന് പറഞ്ഞ പോലെ തന്നെ ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ഇവിടെ ഇങ്ങനെ മാർക്കറ്റ് ഫോളോ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്കിവിടെ സർട്ടൺ ഫീച്ചേഴ്സ് കാണാം with respect to volume, with respect to the price movement.
അല്ലേ? അപ്പം ഈ വോളിയത്തിൻ്റെ ബേസിസിലാണെങ്കിൽ പോലും നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുമ്പം, see, on a down trend increasing volume is a sign of buying. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു കണ്ടക്ച്വൽ റെഫറൻസ് നമുക്ക് വോളിയം ആൻഡ് പ്രൈസ് മൂവ്മെൻറ്റിനെ കോറിലേറ്റ് ചെയ്ത് നമ്മൾ ചാർട്ടിൽ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ you need to find out certain areas improving volume അല്ലെങ്കിൽ ഇൻക്രീസിങ് വോളിയം എവിടെയാണോ വരുന്നത് അവിടുത്തെ പ്രൈസിൻ്റെ ആക്ടിവിറ്റി എന്താണെന്ന് നോക്കിയിട്ട് അതൊരു എഡ്ജായിട്ട് നമ്മൾ എടുത്തിട്ട് അതിനെ നമ്മൾ ഒരു ട്രേഡിംഗ് സെറ്റപ്പിലേക്ക് നമ്മൾ കൺവേർട്ട് ചെയ്ത് കൊണ്ടുവരണം. That is a task, okay, nothing else. അപ്പോൾ നമുക്ക് പ്രൈസ് മൂവ്മെൻറ്റ് മോസ്റ്റ്ലി ഈ പാറ്റേണിക് ഫോം എന്ന് പറയുന്നത്, അത് റിപ്പീറ്റ് ചെയ്യപ്പെടുന്ന പാറ്റേൺ എന്ന് പറയുന്നത് നമുക്കതുപോലെ തോന്നുന്നതാണ്. It's an illusion. മനസ്സിലായോ? ഇവിടെ ഇലൂഷൻ ക്രിയേറ്റ് ചെയ്യുവാണ് ആക്ച്വലി. നമുക്ക് നമ്മളുടെ മുന്നിൽ ഈ പാറ്റേൺസ് അതുപോലെ തന്നെ റിപ്പീറ്റ് ചെയ്യുമെന്ന് നമ്മൾ വിചാരിച്ചുകൊണ്ടിരിക്കുമ്പം it is an illusion. അങ്ങനെയാണെങ്കിൽ ഈ ഒരു പാറ്റേണിൽ തന്നെ ഇവിടെ വന്ന് താഴെ അതുപോലെ തന്നെ റിപ്പീറ്റ് ചെയ്തിട്ട് വീണ്ടും പ്രൈസ് മുകളിലും താഴെയും പോയിട്ട് അങ്ങനെ അങ്ങനെ ക്രിയേറ്റ് ചെയ്ത് വരണ്ടേ? അങ്ങനെയല്ലല്ലോ നടക്കുന്നത്. ഈ സെയിം പാറ്റേൺ ഒരിക്കലും ഒരിടത്തും റിപ്പീറ്റഡ്ലി സെയിം ആയിട്ട് തന്നെ വരത്തില്ല. സി, അതിൻ്റെ കാൻഡിൽസ്റ്റിക് മൂവ്മെൻറ്റ് പോലും ഡിഫറെൻ്റ് ആണ് ഓരോ കാൻഡിൽസ്റ്റിക് മൂവ്മെൻറ്റ്. Because ആ ഒരു പർട്ടിക്കുലർ സമയത്ത് മാർക്കറ്റ് റൺ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവിടെ എക്സ്ചേഞ്ച് ചെയ്യപ്പെടുന്നതായിട്ടുള്ള വോളിയവും അതുപോലെ തന്നെ എക്സ്ചേഞ്ച് ചെയ്യപ്പെട്ടിരിക്കുന്ന വോളിയം, അതുപോലെ തന്നെ വോളിയം ഇല്ലാതെയും മാർക്കറ്റിൻ്റെ ഈ കാൻഡിൽസ്റ്റിക് ഫോം ചെയ്യുക എന്ന് പറയുന്നത് വിത്തൗട്ട് വോളിയം ഇവിടെ മാർക്കറ്റ് കാൻഡിൽസ്റ്റിക്കിൻ്റെ മൂവ്മെൻറ്റ് വരുന്നുണ്ട്. സോ സപ്പോസ് ഫോർ എക്സാമ്പിൾ നമ്മൾ ഈ ഒരു പർട്ടിക്കുലർ ക്യാൻഡിൽ എടുക്കുകയാണെന്ന് വിചാരിക്കാം. So let me clear out this, okay. ഈ ഒരു പർട്ടിക്കുലർ ക്യാൻഡിൽ മാത്രം നമ്മൾ എടുക്കുക. ഈ ക്യാൻഡിലും, സി, ഈ ബെറിഷ് ക്യാൻഡിൽ, ഈ ഒരു ക്യാൻഡിലും ഈ ഒരു ക്യാൻഡിലും കൂടെ നമ്മൾ എടുക്കുകയാണ്. രണ്ട് candle, fixed range volume profile. So let us put the എന്താണ് വോളിയം. സോ വോളിയം ഇവിടെ രണ്ട് രീതിയിലാണ് വോളിയം നടക്കുന്നത് അല്ലേ? ഒന്ന്, ഈ ഒരു വോളിയത്തിനെ നമുക്ക് ഗ്ലോബൽ വോളിയം എന്ന് കൺസിഡർ ചെയ്യാം. ഈ ഡൗൺ സൈഡ് വോളിയം, ഈ വോളിയം എന്ന് പറയുന്നത് ഗ്ലോബൽ വോളിയം എന്ന് പറയുന്നത് നമുക്ക് മൊത്തത്തിൽ നടന്നിരിക്കുന്ന വോളിയം ആയതുകൊണ്ടാണ് നമ്മൾ അതിനെ അങ്ങനെ പറയുന്നത്. സോ ഇവിടെ രണ്ട് ടൈപ്പ് ഓഫ് അനലൈസിസ് ഉണ്ട്. വോളിയമാണ് ഗ്ലോബൽ റേഞ്ച്, ഈ ഒരു പർട്ടിക്കുലർ രീതിയിൽ വോളിയം നമ്മൾ നോക്കുമ്പോഴും. അപ്പോൾ ഇവിടെ രണ്ട് രീതിയിൽ നമുക്ക് വോളിയത്തിനെ നമുക്ക് കാണാൻ സാധിക്കും. ഒന്ന്, ഈ ഒരു പർട്ടിക്കുലർ ക്യാൻഡിൽ നമ്മൾ ഈ ക്യാൻഡിലും, അതായത് ഈ ക്യാൻഡിലും ഈ ക്യാൻഡിലും പ്ലോട്ട് ചെയ്ത് നോക്കുമ്പം ആ ക്യാൻഡിലിനകത്ത് ഫോം ചെയ്തിരിക്കുന്ന വോളിയത്തിൻ്റെ ഒരു സ്ട്രക്ചറൽ സ്കീമാറ്റിക് ആണ് FRVP എന്ന് പറയുന്ന ഒരു ടൂൾ. ഇവിടെ നിങ്ങൾക്ക് കിട്ടും. FRVP ഇവിടെ ഈ ടൂളിനകത്ത് പോയി കഴിഞ്ഞാൽ ഫിക്സ്ഡ് റേഞ്ച് വോളിയം പ്രൊഫൈൽ എന്ന് പറയുന്ന ടൂളുണ്ട്. അത് വെച്ചിട്ട് നമ്മൾ പ്ലോട്ട് ചെയ്യുമ്പോൾ കിട്ടുന്നതാണിത്. ഓക്കെ, ഇതെല്ലാം നമ്മൾ ചാനലിൽ ഓൾറെഡി എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പം ഈ രണ്ട് ക്യാൻഡിലിൻ്റെ ആക്ടിവിറ്റിക്കകത്ത് you can see two developing volume, 1 and 2, increasing volume, right? Increasing volume means ഒരു ക്യാൻഡിൽ പ്രീവിയസ് ക്യാൻഡിലിൻ്റെ മുകളിലാണ് അടുത്ത ക്യാൻഡിൽ വരുന്നെങ്കിൽ നമ്മളതിനെ ഇൻക്രീസിങ് വോളിയം എന്ന് പറയുന്നു. അപ്പോൾ ഈ ഇൻക്രീസിങ് വോളിയത്തിനകത്ത് സി, ഇവിടുത്തെ FRVPക്കകത്ത് വോളിയം ഈ പർട്ടിക്കുലർ പ്രൈസ് മൂവ്മെൻറ്റ് ഇവിടം തൊട്ട് ഇവിടം വരെയും ട്രേഡ് ചെയ്തപ്പോൾ, റൈറ്റ്, അതായത് ഇവിടെ ഈ ക്യാൻഡിലിൽ നമ്മൾ കൺസിഡർ ചെയ്യുന്നത് ഈ ക്യാൻഡിലും ഈ ക്യാൻഡിലും വോളിയം ട്രേഡ് ചെയ്തപ്പോൾ, അതായത് ഇത്രയും ഏരിയയിൽ വോളിയം ട്രേഡ് ചെയ്തപ്പോൾ, ഈ രണ്ട് ക്യാൻഡിലേ ഉള്ളൂ, ഇതൊന്നും ഇല്ല കേട്ടോ.
അപ്പം ആ രണ്ട് ക്യാൻഡിൽ പ്രൈസ് മൂവ്മെൻറ്റ് താഴോട്ട് വന്നപ്പോഴത്തേനും ഇത്രയും വോളിയമാണ് ആകെപ്പാടെ അവിടെ നടന്നിരിക്കുന്നത്, അല്ലേ? അപ്പം ഇത് രണ്ട് ഡിഫറെൻറ്റ് സ്കീമാറ്റിക്കിൽ നമ്മളെ റെപ്രസെൻറ്റ് ചെയ്ത് കാണിക്കുകയാണ്. അപ്പം ഇവിടെ രണ്ട് രീതിയിലാണ് ഈ ഒരു റിപ്പോർട്ട് തന്നെ നമുക്ക് ടു ഡിഫറെൻറ്റ് വേയിൽ നമുക്ക് അനലൈസ് ചെയ്ത് കാണാൻ പറ്റും, അല്ലേ? അപ്പം അങ്ങനെ നമ്മൾ ഇതിനെ നോക്കുകയാണ്. അപ്പം ഇവിടെ നോക്കുന്നത് ഈ ക്യാൻഡിൽ ആദ്യത്തെ റിപ്പോർട്ട് എന്ന് പറയുന്നത് നമുക്കിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ രണ്ട് ക്യാൻഡിൽ ഫോം ചെയ്തപ്പം എത്ര ടോട്ടൽ വോളിയം ഇവിടെ വന്നു. അതുപോലെ തന്നെ രണ്ടാമത്തെ റിപ്പോർട്ടിൽ നമ്മളിവിടെ നോക്കുമ്പോൾ ഈ പ്രൈസ് മൂവ്മെൻറ്റിനകത്ത് ഏറ്റവും കൂടുതൽ വോളിയം നടന്നിരിക്കുന്ന ഏരിയ ഏതാണ്, റൈറ്റ്? ഇതൊന്ന്, ഇത് രണ്ട്. ഇതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. അപ്പം ഇവിടെ നോക്കുമ്പം വോളിയം ഒന്നുമില്ല, ചെറിയ ചെറിയ വോളിയം ഉള്ളൂ ഇത്ര ഏരിയയിൽ, റൈറ്റ്? ഇവിടെ നിന്ന് ഈ വോളിയം, അതായത് ഈ ക്യാൻഡിലിൻ്റെ ഫോർമേഷൻ ഇവിടം തൊട്ട് ഇവിടം വരെയും ഉള്ള മൂവ്മെൻറ്റിൽ there is no volume, അല്ലേ? ഇവിടുത്തെ വോളിയം എന്തിയേ? അണ്ടർസ്റ്റുഡ്? അവിടെ വോളിയം ഇല്ല. That means ഈ ഒരു ക്യാൻഡിൽ സ്റ്റിക്കിൻ്റെ ഫോർമേഷൻ കാണുമ്പോൾ it's an illusion candle that is created with a purpose. Understood? It is an illusion. You cannot understand what is the volume. See, ഇതിനകത്ത് ഇതൊരു ഇലൂഷൻ ക്യാൻഡിൽ അല്ലെങ്കിൽ ആക്ച്വലി ഇവിടെ എന്ത് സംഭവിക്കണം? ഇവിടെ വോളിയം നടക്കണം. 1, 2, ഇതുപോലെ തന്നെ സി ഈ ഒരു ഏരിയയിൽ വോളിയം നടന്ന പോലെ തന്നെ എക്സ്ചേഞ്ച് ചെയ്യപ്പെടണം, വോളിയം എക്സ്ചേഞ്ച് ചെയ്യപ്പെടണം, അല്ലെങ്കിൽ അവിടെ ക്വാണ്ടിറ്റി ട്രേഡ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കണം. സോ ഇവിടെ ക്വാണ്ടിറ്റി ട്രേഡ് ചെയ്യാതിരിക്കുമ്പോഴത്തേനും when you see a red candle you believe that it is a bearish structure. It's an illusion. അപ്പോൾ നമ്മൾ automatically you are falling into a category of illusion traders. Because എന്താണ് ഇവിടെ കാണുന്നത്? നമ്മളുടെ കണ്ണുകൾ കൊണ്ട് നമ്മൾ കാണുന്ന ആക്ടിവിറ്റി അല്ല ആക്ച്വലി മാർക്കറ്റിൽ സംഭവിക്കാൻ പോകുന്നത്. That's what. Thank you very much and I understand you understood now. All right. അപ്പം ഇങ്ങനെയാണ് ഇലൂഷൻ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത് മാർക്കറ്റിൽ. അപ്പം രണ്ട് ഡിഫറെൻറ്റ് സ്കീമാറ്റിക്കിൽ ഒരേ സംഭവം നമ്മൾ നോക്കുമ്പം സി ഒരു കാര്യം എങ്ങനെയാണ് മാച്ച് ആകുന്നതെന്ന് പറയുന്നത് 1 + 1 = 2, റൈറ്റ്? 1 1 2 എന്നല്ലേ നമ്മൾ പഠിച്ചിരിക്കുന്നത്. That is pretty mathematics. Now 1 1 2 ആകണമെങ്കിൽ സി ഈ 1 1 2 എന്ന് പറയുന്നത് ഈ 1 എടുത്ത് ഇപ്പുറത്ത് വന്നാലും ഈ 1 എടുത്ത് ഇപ്പുറത്ത് വന്നു കഴിഞ്ഞാൽ ഈ 1-ന് നമ്മളൊരു ബ്ലൂ കളർ കൊടുക്കുകയാണെന്ന് വിചാരിച്ചു. ഈ 1 ഓക്കെ, ഈ റെഡ് 1ഉം ബ്ലൂ 1ഉം കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ you are getting 2 result. Now blue 1ഉം okay plus red 1ഉം കൂടെ, red 1 I am interchanging, okay, is equal to this is also 2. 1 1 2 1 1 2. അപ്പം സി ആദ്യത്തെ 1 1 2 എന്ന് പറയുന്നത് എന്താണ്? This volume representation is 1 1 2. അപ്പം this volume representation 1 1 ഈ ഇതിൻ്റെ ഇതും ഈ വോളിയത്തിൻ്റെ റെപ്രസെൻറ്റേഷൻ എന്ന് പറയുന്നതും 1 1 2, റൈറ്റ്. പക്ഷേ ഇവിടെ ഒരു പ്രശ്നമുണ്ട്. ഇവിടുത്തെ ഏറ്റവും കൂടുതൽ ഈ 1 1 2 എന്ന് പറഞ്ഞിരിക്കുന്നതിനകത്ത് നമ്മൾ നോക്കുന്നത് 1 1 2, this is okay, fine, ഇത് നമുക്ക് മനസ്സിലായി. പക്ഷേ ഇവിടെ നമുക്ക് മനസ്സിലാകുന്നത് എന്താണ്? ഇവിടെ മനസ്സിലാക്കുന്നത് ഈ 1 1 2-ൽ ഏറ്റവും കുറവ് അല്ലെങ്കിൽ 0 നടന്നിരിക്കുന്ന ഏരിയ ഏതാണെന്ന് നോക്കുമ്പോൾ ഇതാണ്. അപ്പം അതിൻ്റെ 90% ഭാഗം, അതായത് സോറി ഒരു 80% കൂട്ടിക്കോ, 80% ഓഫ് the area എന്ന് പറയുന്നത് it is illusion, it is pure illusion. Okay, illusion, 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 right? It is total illusion. അപ്പം ഇലൂഷനകത്ത് നമ്മൾ കാണുമ്പോൾ നമുക്കെന്താണ് മനസ്സിലാകുന്നത്? നമുക്ക് മനസ്സിലാകുന്നത് this candlestick created with a purpose to make illusion in your mind. So illusion നടക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? You are thinking that this is a bearish structure and you participate with them, അല്ലേ? You participate with them for selling, right? Now what happened? It went to the other side. So നമ്മൾ മാർക്കറ്റിൽ നോക്കുമ്പോൾ സി വേറൊരു ഇൻപുട്ടും കൂടെ ഞാൻ പറഞ്ഞുതരാം. അതായത് ട്രേഡിങ്ങിനകത്ത് പ്രോ ട്രേഡ് സെറ്റപ്പിലല്ലേ നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നോക്കേണ്ടത് സി മാർക്കറ്റിൻ്റെ ബിഹേവിയർ എന്ന് പറയുന്നത് അടിവരയിട്ട് നമ്മൾ പഠിച്ചോണ്ട്, you make it underline, okay, and learn this. Price movement is price movement with respect to volume, right? It is directly connected because your one buy order is equal to one sell order, right? One buy order is equal to one sell order. So wherever നമുക്കിവിടെ വോളിയം എക്സ്ചേഞ്ച് ചെയ്യപ്പെട്ടിരിക്കുന്ന ഏരിയയിലെല്ലാം എന്താണ് സംഭവിച്ചിരിക്കുന്നത്? ഇവിടെ 100 ബൈ ഉണ്ടെങ്കിൽ ഇവിടെ 100 സെല്ലും ഉണ്ട്, റൈറ്റ്? ഇവിടെ 10 ബൈ ഓർഡർ ഉണ്ടെങ്കിൽ ഇവിടെ 10 സെൽ ഓർഡറും ഉണ്ട്. ഇതാണ് ഇതിനകത്തെ കൺസെപ്റ്റ് എന്ന് പറയുന്നത്. See, one buy is equal to one sell order. Then this one buy match എപ്പോഴാണ് വൺ ബൈ വൺ സെല്ലുമായിട്ട് മാച്ച് ചെയ്യുന്നത്? അപ്പോഴാണ് ഒരു ട്രാൻസാക്ഷൻ അവിടെ നടക്കുന്നത് എന്ന് പറയുന്നത്. One buy is equal to one sell order, right? 10 buy is equal to 10 sell order. Similarly 100 buy is equal to 100 sell order. So whenever quantity exchange ചെയ്യപ്പെടുന്നത് എന്ന് പറയുന്നത് it is matching, right? അപ്പം അങ്ങനെ മാച്ചിങ് ക്വാണ്ടിറ്റീസ് ആണ് ഇവിടെ എല്ലാം നടന്നിരിക്കുന്നത്. ഇവിടെ ചെറിയ ചെറിയ ക്വാണ്ടിറ്റീസ് നടന്നിട്ടുള്ളൂ. മേ ബി ഇവിടെ 1 ആയിരിക്കും, ഇവിടെ 2:1:1 ആയിരിക്കും, 2:2 ആയിരിക്കും. അങ്ങനെ അങ്ങനെ ചെറിയ ചെറിയ ക്വാണ്ടിറ്റീസ് ആണ് അവിടെ നടന്നിരിക്കുന്നത്. Now price is falling, right? And there are no quantities, right?
And what are they teaching you? നിങ്ങളുടെ മനസ്സിലുള്ള ഓൾഡ് ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? When there is imbalances formed, what happened? Imbalances ഇവിടെ ഫോം ചെയ്തിട്ടുണ്ടെങ്കിൽ എന്താണ് സംഭവിക്കുന്നത്? ഇംബാലൻസ് ഫോം ചെയ്തിട്ടുണ്ടെങ്കിൽ you assume that price will come and mitigate this area. ഇങ്ങനെയാണ് നമ്മൾ പഠിക്കുന്നത് അല്ലേ കൺസെപ്ച്വലി. ബട്ട് അത് കറക്റ്റാണോ? അത് റൈറ്റ് ആയിട്ടുള്ള തിങ്കിങ് ആണോ? It is absolutely nonsense. All right. Why? Because നമ്മൾ ഈ ഏരിയയിൽ മാർക്കറ്റ് പ്രൈസ് വരേണ്ടതായിട്ടുള്ള യാതൊരു ആവശ്യകതയുമില്ല. Because if anybody is participating here, is there any masses participated in this movement? Nobody is in this area, right? ഇതുപോലെ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടോ? ഇല്ല. ഓർ ഇതുപോലെ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടോ? ഇല്ല. ഉണ്ടോ? ഇല്ല. സോ ഇവിടെ ആരുമില്ലാത്ത ഏരിയയിലോട്ട് മാർക്കറ്റ് എന്തിനാണ് ഇങ്ങോട്ട് വരുന്നത്? അണ്ടർസ്റ്റുഡ്? അങ്ങോട്ട് മാർക്കറ്റ് വരേണ്ടതായിട്ടുള്ള യാതൊരു ചാൻസസും ഇല്ല. സോ മാർക്കറ്റ് ഈ ഒരു ഏരിയയിലോട്ട് ഇമ്മീഡിയറ്റ്ലി കയറി വരത്തില്ല. അതുകൊണ്ടാണ് പ്രൈസ് താഴോട്ട് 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 പോകുന്നതിൻ്റെ കാര്യം എന്ന് പറയുന്നത്. So price will come back to mitigate this area എന്ന് പറയുമ്പോൾ make sure there are some quantity exchange is being done in this area, then only price will come back to mitigate, otherwise no. Understood? Now on a global range what happened? ഇവിടെ നിന്ന് പ്രൈസ് താഴോട്ട് വന്നു. So you plot FRVP, right? Now plotting from here to here, what happened? Illusion candle having some volume, but most of the volume എവിടെയാണ് കിടക്കുന്നത്? ഇവിടെയാണ് കിടക്കുന്നത്, right? One. Second thing, most of the volume എവിടെയാണ് കിടക്കുന്നത്? ഇവിടെയാണ് കിടക്കുന്നത്, right? Second one. Third one, now most of the volume എവിടെയാണ് കിടക്കുന്നത്? ഇവിടെയാണ് കിടക്കുന്നത്. So why the price is here? You understood the narrative? Why the price is there? Did you understand the concept? That is why when you focus on illusion candle, illusion candle നമ്മൾ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ what is happening? You are misunderstanding the entire concept of trading. Understood? ഇതാണ്. അപ്പം നമ്മൾ നോക്കേണ്ടത്, see, you should not plan for a higher target. ഇങ്ങനെ നമുക്ക് ഇവിടെ മാർക്കറ്റിൽ ഈ ഒരു ഏരിയയിൽ ഇങ്ങനെ മാർക്കറ്റ് എത്തുമോ ഇല്ലയോ എന്നുള്ളതൊന്നും നമുക്കറിയത്തില്ല, right? But you can have a realistic target, right? അപ്പം അതിൻ്റെ കൂടുതൽ റിയലിസ്റ്റിക് ടാർഗറ്റിലേക്ക് നമുക്ക് വീണ്ടും വോളിയം വെച്ചിട്ട് നമുക്ക് എങ്ങനെ ഇതിനെ മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. സി, വിവിധ രീതികളിൽ നമുക്ക് മാർക്കറ്റിൻ്റെ ഒപ്പം നാവിഗേറ്റ് ചെയ്യാൻ പറ്റും. ഒരു രീതിയിൽ മാത്രമല്ല, നമുക്ക് പല ഡിഫറെൻറ്റ് ഡൈനമിക്സിൽ മാർക്കറ്റിനെ മനസ്സിലാക്കാൻ പറ്റും. സി, അപ്പം ഇത്രയും നാൾ നമ്മൾ പഠിച്ചുകൊണ്ടിരുന്ന കൺസെപ്റ്റ് ലിറ്റിൽ സോങ് അല്ലെങ്കിൽ സീക്വൻഷ്യൽ ഓർഡർ ഫ്ലോ അല്ലെങ്കിൽ price manipulation, see, those are all price manipulative technique without volume. Understood?
Now you need to learn price manipulation with respect to volume. That's what we are in. Understood? അപ്പോൾ ഇങ്ങനെ നമ്മൾ മാർക്കറ്റിനെ അതിൻ്റേതായിട്ടുള്ള ഡിഫറെൻറ്റ് ലോജിക്കിൽ മനസ്സിലാക്കി കഴിയുമ്പോൾ, സി, ഇതിനകത്ത് ട്രേഡിങ്ങിൽ നമ്മളൊരു എഡ്ജ് ക്രിയേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it is not a simple thing. Now you need to clearly define the structure. നിങ്ങളൊരു കാര്യം എല്ലാവരും വ്യക്തമായിട്ട് മനസ്സിലാക്കിയിരിക്കേണ്ടതായിട്ടുണ്ട്. നമ്പർ 1, അതായത് നമ്മളൊരു സി, ഞാൻ ഈ പറഞ്ഞ പോലെ, അതായത് ഇലൂഷൻ നമ്മളുടെ മനസ്സിൽ ഓൾറെഡി കയറി ഇരിക്കുന്നു അല്ലേ? ആ ഇലൂഷൻ കയറി ഇരിക്കുന്നതുള്ളതുകൊണ്ട് എന്താണ് സംഭവിച്ചിരിക്കുന്നത്? You are not thinking out of the box, right? അപ്പോൾ ഈ out of the box thinking വരണമെങ്കിൽ, അതാണ് നമ്മുടെ പ്രീവിയസ് ലെക്ചറുകളിലെല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഔട്ട് ഓഫ് the ബോക്സിലേക്ക് നമുക്ക് തിങ്കിങ് കൊണ്ടുവരണമെങ്കിൽ, അല്ലെങ്കിൽ ക്രിട്ടിക്കൽ തിങ്കിങ് നമ്മൾ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരണമെങ്കിൽ എന്താണ് സംഭവിക്കേണ്ടത്? ഔട്ട് ഓഫ് the box കൊണ്ടുവരണമെങ്കിൽ C, നമുക്ക് ട്രേഡിങ്ങിൽ വിജയിക്കണമെങ്കിൽ you need to understand different different concept, അല്ലേ? കൺസെപ്റ്റ്സ് എല്ലാം നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. Where they fail, there you enter. This is a point. So അതിനു വേണ്ടിയിട്ടാണ് നമ്മുടെ Trading Secrets YouTube channel 260ഓളം വീഡിയോകളുണ്ടായി create ചെയ്യപ്പെട്ട് വെച്ചിരിക്കുന്നത്. Base level lectures, I am telling you, this is the system you need to follow, this is the system you need to follow. You start understanding the market dynamics. എന്നിട്ട് നിങ്ങൾ ഓരോരുത്തരോടും അന്ന് ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരുന്നത് എന്തെല്ലാം കാര്യങ്ങളാണ് പഠിപ്പിച്ചുകൊണ്ടിരുന്നത്? ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരുന്നത് മാർക്കറ്റ് സീക്വൻഷ്യൽ ഓർഡർ ഫ്ലോ വരുമ്പോൾ your entry candle is this with respect to price manipulation, right? അപ്പോൾ നമുക്കൊരു ചെറിയ ടാർഗറ്റ് കാണാൻ പറ്റുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് അതിനകത്ത് എക്സ്പ്ലെയിൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇംബാലൻസസ് വരുമ്പോൾ അങ്ങനെ വരുന്നു, ഓർഡർ ബ്ലോക്ക് ഇങ്ങനെ പ്ലേസ് ചെയ്യപ്പെടുമ്പോൾ അതിനകത്ത് നമുക്ക് പല ഡിഫറെൻറ്റ് കാര്യങ്ങളുണ്ട്. Now I will teach you what is a valid order block and what is not, what is a price manipulation with respect to volume and what is not. Understood? So multiple things we club together, and ഇങ്ങനെ മാർക്കറ്റ് വന്നുകൊണ്ടിരിക്കുമ്പോൾ you will see some sort of activities, some sort of imbalances in the structure. ഈ ഒരു സ്ട്രക്ചറിനകത്ത് ഒരു സോർട്ട് ഓഫ് ഇംബാലൻസസ് ഫോർമേഷൻ നമുക്ക് കാണാൻ പറ്റും. ഇംബാലൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വോളിയം ഇല്ലാതെ ട്രേഡ് ചെയ്യുന്ന ഏരിയ എന്നുള്ളത് മാത്രമല്ല, വെറസ് നമ്മളുടെ ബാലൻസ് പോകുന്ന ഒരു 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 എന്താ പറയുന്നത്, ബാലൻസ് ഇല്ലാത്ത ഒരു അവസ്ഥയിൽ, അതായത് ബാലൻസോട് കൂടി പോകുന്ന ഒരു സംഭവത്തിനകത്ത് കയറി നമ്മൾ അതിനകത്ത് കയറി ഒരു എഡ്ജ് ക്രിയേറ്റ് ചെയ്യാൻ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അതിനകത്ത് പിടിച്ചിരിക്കാൻ പറ്റത്തില്ല, നമുക്ക് കിട്ടത്തില്ല. Because they are very very smart. Okay, they will throw you out. Now what we have to do? Certain times market has to have an imbalance position. അത് എങ്ങനെയാണ് അവർ ക്രിയേറ്റ് ചെയ്യുന്നത്? അത് ക്രിയേറ്റ് ചെയ്യുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ they will make illusion. See, they will make illusion candles to trick you out. So when you see illusion candle, you need to understand. എന്താണ് മനസ്സിലാക്കേണ്ടത്? നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഇലൂഷൻ ക്യാൻഡിൽ ഫോം ചെയ്യുമ്പം is it a real candle or is it an illusion candle? If it illusion candle, then price will go to the expected direction. എന്താണ് അവർ ഉദ്ദേശിക്കുന്നത്? ആ ഏരിയയിലേക്ക് തന്നെ പ്രൈസ് പോയിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ്.
മനസ്സിലായോ? അപ്പോൾ നമ്മൾ കുറച്ചൊരു കാര്യങ്ങൾ നമ്മൾ ഈ ഒരു സീരീസിൽ കൂടി, നമ്മളുടെ 12ാമത്തെ സീരീസിൽ കൂടി പ്രോ എൻട്രി ട്രേഡ് സെറ്റപ്പിൻ്റെ ബിഗിനിങ് സ്റ്റേജസ് ആണ്. ഇനിയും കുറേ കാര്യങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ അതിനുവേണ്ടി എന്താണ് വേണ്ടത്? എല്ലാവരുടെയും കമൻസ് ആണ് വേണ്ടത്. ഇന്നത്തെ ലെക്ചർ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ധൃതി പിടിക്കാതിരിക്കുക, നമുക്ക് നല്ല സെറ്റപ്പുകൾ മാർക്കറ്റിൽ കാണിച്ചു തരുന്നതായിരിക്കും. എല്ലാവർക്കും നന്മകൾ വരട്ടെ. Thank you and see you in another video.